വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ അറുപത്തിരണ്ടാമത് ഓണാഘോഷ ഗ്രാമോത്സവ മത്സരങ്ങൾ സമാപിച്ചു. മൂന്ന് മാസം നീണ്ടുനിന്ന മത്സരങ്ങൾക്കാണ് സമാപനമായത്.
K K Ramachandran M L A കലാമത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ ശശിധരൻ നടുവിൽ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീജിത്ത് മൂത്തേടത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്മരണികയുടെ പ്രകാശനം സംവിധായകൻ പ്രിയനന്ദനന് നൽകി എം എൽ എ നിർവഹിച്ചു. ഓണാഘോഷ ഗ്രാമോത്സവ പ്രസിഡന്റ് തൊമ്മി പിടിയത്ത് അധ്യക്ഷനായി. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. ഓണാഘോഷ ഗ്രാമോത്സവ കൺവീനർ പി കെ നിഖിൽ, ഓണാഘോഷ കമ്മിറ്റി ട്രഷറർ സി എസ് വൈശാഖ്, മെമ്പർമാർ, നാട്ടുകാർ, വിവിധ കലാസമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ വിജയികളായ യുവജന സമിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാർച്ച് പാസ്റ്റിന് retired lieutenant colonel J N Nambiar salute സ്വീകരിച്ചു. വൈകിട്ട് നന്തുണിപ്പാട്ട്, കോൽക്കളി, കുമ്മാട്ടി, ഐവർകളി, ദഫ്മുട്ട്, ദാരികൻ തുള്ളൽ, പുള്ളുവൻ പാട്ട്, വില്ലടിച്ചാൻ പാട്ട്, പുലികളി, ഏകാഭിനയം, പ്രച്ഛന്നവേഷം, നാടകങ്ങൾ എന്നിവ അരങ്ങേറി. ഗാനമേള, ഭരതനാട്യം, തിരുവാതിരക്കളി, നാടോടി നൃത്തം, ഓട്ടൻതുള്ളൽ, മാർഗംകളി, ഒപ്പന, സിനിമാറ്റിക് ഡാൻസ്, ഭിന്നശേഷിക്കാരുടെയും വയോജനങ്ങളുടെയും കലാപരിപാടികൾ, നാടൻപാട്ട് തുടങ്ങി നിരവധി മത്സരങ്ങളാണ് നടന്നത്. നൂറ്റി എൺപത്തിമൂന്ന് പോയിന്റോടെ Santos arts and sports club ഒന്നാം സ്ഥാനം നേടി. നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് നേടിയ Prakash arts and sports club ചാത്തക്കുടത്തിനാണ് രണ്ടാം സ്ഥാനം. മഹാരസികൻ പിടിക്കപ്പറമ്പ് നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനവും നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് നേടിയ ടീം കോമ്പാറ നാലാം സ്ഥാനവും കരസ്ഥമാക്കി.